Bigg Boss Malayalam season 7 ഇന്നത്തെ ഒരു പ്രോമോ കൂടെ ഏഷ്യാനെറ്റ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. മറ്റൊന്നുമല്ല, കുറച്ച് കാർഡുകൾ ഈ ഒരു സീസൺ തുടങ്ങുമ്പോഴേ ബിഗ് ബോസ് അനൗൺസ് ചെയ്തിരുന്നത് കാർഡുകൾ അനുവദിക്കില്ല എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ ഏറ്റവും കൂടുതൽ കാർഡുകൾ ഇറക്കി കളിക്കുന്നവരാണ് ഇപ്പോൾ ഉള്ളത്. അതിൽ ഓരോരുത്തരായിട്ട് കാർഡുകൾ എടുക്കുന്നുണ്ട്. ആദ്യം അനീഷ് എടുത്ത ഒളിപ്പിക്കൽ കാർഡാണ്. ഒളിപ്പിക്കൽ കാർഡ് ആര്യനാണ് അനീഷ് കൊടുത്തത്. പക്ഷേ എനിക്ക് അതിനേക്കാൾ കൂടുതൽ യോജിക്കുന്നത് നെവിനാണെന്ന് തോന്നുന്നു. നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യൂ. ആര്യൻ ഇപ്പോൾ ഈ ഒരു ടാസ്കിലാണ് ഒളിപ്പിക്കൽ നടത്തിയത്. അടുത്ത് നന്മ കാർഡാണ് നെവിൻ എടുത്തത്. നെവിൻ അത് പറയുന്നുണ്ട് ഇവിടെ കുറേ നന്മ മരങ്ങളുണ്ട് എന്നുള്ളത്. ആർക്കാണ് കൊടുത്തതെന്നുള്ളത് അതിൽ പറയുന്നില്ല. സേഫ് കാർഡാണ് നമ്മുടെ ലക്ഷ്മി എടുത്തത്. അതും ആർക്കാണ് കൊടുക്കുന്നത് എന്നുള്ളത് കാണിക്കുന്നില്ല. ഇതിൽ പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ഐറ്റം കിട്ടിയ ഒരാളുണ്ട് കേട്ടോ, അത് ഞാൻ അവസാനം കാണിച്ചു തരാം. അടുത്തത് കോമൺ കാർഡാണ്, കോമൺ മാൻ കാർഡ്. അത് കറക്റ്റായിട്ടുള്ള ആൾക്ക് തന്നെ കൊടുത്തിട്ടുണ്ട്. ആര്യനാണ് കാർഡ് എടുത്തത്, കൊടുത്തത് അനീഷിനാണ്. അതും പെർഫെക്റ്റ് ആണ്. അടുത്തതാണ് അതെ അനുമോളുടെ ഈ ചിരി കാണുമ്പോൾ അറിയാം ഏത് കാർഡായിരിക്കും അനുമോൾക്ക് കിട്ടിയിട്ടുണ്ടാവുക എന്നുള്ളത്. മറ്റൊന്നുമില്ല, കരച്ചിൽ കാർഡ്. കറക്റ്റായിട്ട് അനുമോൾ എടുത്തത് കരച്ചിൽ കാർഡാണ്. അത് വേറെ ആർക്കും കൊടുക്കേണ്ട കാര്യമില്ല, സ്വന്തം തൊപ്പിയിൽ തന്നെ ഒട്ടിച്ച്.